അവിടെ മഴ പെയ്യാറുണ്ട്, ഇവിടെ മഴ പെയ്യുന്നുണ്ട്. പെരുവള്ളൂരിലെ ചന്തയിലിതാ പൊടി പൊടി മഴ പെയ്യുമ്പോഴും നമ്മൾ കച്ചവടം ചെയ്യുന്നു. മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്. എവിടെ കടിച്ചാലും മധുരം മാങ്ങ. ചേമ്പ് മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്. തക്കാളി എവിടെ, ഉള്ളി എവിടെ? ആറ് കിലോ, ആറ് കിലോ നൂറ്.
മഴ പെയ്ത് വീണ്ടും ആദായം. മധുരം നാല് കിലോ നൂറ്.
ഇവിടെ കടിച്ചാലും മധുരം ഉണ്ടാവട്ടതാ. എന്താ കാണുമ്പോ വാങ്ങിയാ തോന്നുമ്പോ തന്നെ നമ്മളെ ബഷീറാക്കാന്റെ മാങ്ങയാണ്. മൂപ്പര് മുണ്ടിടില്ലാത്ത നമ്മൾ കച്ചവടം ചെയ്ത് കൊടുക്കാണ്. പെട്ടെന്ന് തരി, പെട്ടെന്ന് തരി കേട്ടോ. ഒന്നര നൂറ്, ഒന്നര നൂറ്. എവിടെ കടിച്ചാലും മധുരം ഉണ്ടാവട്ടതാ.
ഇവിടെ വില വർധനവ് കൊണ്ട് പൊറുതിമുട്ടുന്ന സാധാരണക്കാരന് വില കുറവിന്റെ വിസ്മയം തീർക്കുന്നു. മൂന്ന് കിലോ ചേമ്പിട്ട, ചേമ്പിലെ ചേമ്പല്ല, മൂന്ന് കിലോ ചേമ്പ് നൂറ് രൂപക്ക്. ഇതാ ഇവിടെ എവിടെ കടിച്ചാലും
മധുര മൂന്ന് വിളിപ്പേരുള്ള മുതല് ദാ ഇങ്ങോട്ട് പോരിട്ട നാല് കിലോ നൂറ് റുപ്യക്ക്.
അവക്കാട ബട്ടർ, അവക്കാട ബട്ടർ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇഞ്ചി.